Welcome to Guided Exam Success Affirmations. ഇന്നത്തെ വീഡിയോയിൽ PSC, UPSC എക്സാമിനും ഉന്നത ജോലിക്കും പഠനത്തിനും വിദേശത്ത് പോകാനുള്ള എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള പവർഫുൾ ExamSuccess AFFIRMATIONS ആണ്. നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും ഈ അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യാം. ഒരു ഇയർഫോൺ വെച്ചുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടി നിങ്ങളിത് കേൾക്കാൻ ശ്രമിക്കുക. ഓരോ അഫർമേഷൻസിനും ശേഷം അത് റിപ്പീറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾക്ക് സമയം നൽകുന്നതാണ്. എക്സാമിന് വേണ്ടി പഠിക്കുകയും ആക്ഷൻസ് എടുക്കുകയും ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എക്സാം ടൈമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നെക്സ്റ്റ് ടൈം ഈ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ഇൻട്രൊഡക്ഷൻ പാർട്ട് അവോയ്ഡ് ചെയ്തുകൊണ്ട് നേരിട്ട് അഫർമേഷൻസിലേക്ക് കടക്കാം. എക്സാം വിജയിച്ചു എന്ന സന്തോഷം ഫീൽ ചെയ്ത് ദൈവത്തിനും അതിന് നമ്മളെ സഹായിച്ച എല്ലാ ഗുരുക്കന്മാർക്കും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് അഫർമേഷൻസ് ആരംഭിക്കാം. So let's begin. ഓരോ ദിവസവും പഠിക്കാനും വളരാനുമുള്ള കഴിവ് നൽകി എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എന്റെ തയ്യാറെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും എന്നെ സഹായിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ പരീക്ഷ എഴുതുമ്പോൾ ദൈവത്തിന്റെ ജ്ഞാനം എന്നിലൂടെ ഒഴുകുന്നതിന് ഞാൻ നന്ദി പറയുന്നു. എന്റെ വിജയത്തിനായുള്ള ദൈവത്തിന്റെ സമയത്തിലും പദ്ധതിയിലും ഉദ്ദേശത്തിലും ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളിലും ദൈവം എനിക്ക് നൽകുന്ന സമാധാനത്തിന് ഞാൻ നന്ദി പറയുന്നു. എന്റെ പരീക്ഷകളെ സമീപിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി എന്നിൽ അനുഭവപ്പെടുന്നതിൽ ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിച്ച എല്ലാ പിന്തുണയ്ക്കും അറിവിനും ഞാൻ ദൈവത്തോടും എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരോടും നന്ദിയുള്ളവനാണ്.
എൻ്റെ പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്ന ശാന്തതയ്ക്കും വ്യക്തതയ്ക്കും ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ്. ആത്മവിശ്വാസത്തോടെയും നന്ദിയോടെയും ദൈവിക സമാധാനത്തോടെയും ഞാൻ എൻ്റെ പരീക്ഷാമുറിയിലേക്ക് നടക്കുന്നു. പഠിക്കാനും വളരാനുമുള്ള കഴിവ് നൽകി എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് ഞാൻ നടത്തുന്ന ഓരോ ശ്രമവും നാളത്തെ എൻ്റെ വിജയകരമായ പതിപ്പിനുള്ള സമ്മാനമാണ് എന്ന് മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അഭിമാനത്തോടെയും നന്ദിയോടെയും പുഞ്ചിരിക്കുന്ന എന്നെ തന്നെ കാണുന്നതിൽ ഞാൻ ദൈവത്തോടും എൻ്റെ മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി.
ഇതുപോലെയുള്ള Affirmations, MindSet, business related ആയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.